ലോക നാടക ദിനത്തിൽ ലഹരിക്കെതിരെ തെരുവ് നാടകത്തിലൂടെ ബോധവത്കരണവുമായി ഇപ്റ്റ കോട്ടയം ജില്ലാ committee. Kottayam K S R T C bus സ്റ്റാൻഡിലായിരുന്നു നാടകാവതരണം. നാടകം എന്ന കലാരൂപത്തെ വീണ്ടും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കൂടി ലക്ഷ്യമിട്ടായിരുന്നു പരിപാടി.
ഈ മനോഹരമായ സമൂഹത്തെ രാസലഹരി പരത്തുന്ന ലഹരി സംഘങ്ങളെ ഇല്ലാതാക്കി രക്ഷിക്കണം. നാടിനെ രക്ഷിക്കുക, നാടിനെ രക്ഷിക്കുക.
സാമൂഹ്യ തിന്മകൾക്കും അനീതികൾക്കുമെതിരെ ശബ്ദമുയർത്തിയ ചരിത്രമാണ് നാടകത്തിന്റേത്. വീണ്ടുമൊരു ലോക നാടക ദിനത്തിൽ ഒരു തെരുവ് നാടകം അവതരിപ്പിക്കാൻ ഇപ്റ്റ തീരുമാനിച്ചപ്പോൾ വിഷയം കണ്ടെത്താൻ വീണ്ടുമൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഇന്ന് കേരളവും രാജ്യവും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ ലഹരി എന്ന വിപത്തിനെ തന്നെ ഇതിവൃത്തമാക്കി നാടകം അവതരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ലഹരിയുടെ മായാവലയത്തിൽപ്പെട്ട് സ്വന്തം കുടുംബാംഗങ്ങളുടെ ജീവൻ കവർന്നെടുത്ത സംഭവങ്ങളടക്കം നാടകത്തിൽ പ്രതിപാദിച്ചപ്പോൾ കാണികളും കുറവല്ലായിരുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനൊപ്പം നാടകത്തിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയായിരുന്നു തെരുവു നാടകാവതരണം. നാടക പഠന കേന്ദ്രം ഡയറക്ടർ ജോസഫ് ആന്റണിയാണ് നാടകം സംവിധാനം ചെയ്തത്. പ്രദീപ് ശ്രീനിവാസൻ, ഹരിജി, താൻസൻ K V, Murali Vazhamana, C P Lenil, Usha Muraleedharan, Sreenivasan Memuri, Sojan Sridhar എന്നിവർ വിവിധ കഥാപാത്രങ്ങളായി.
ഈ സം- വർത്തമാനകാലത്തിൽ നിലനിൽക്കുന്ന ലഹരി വ്യാപനം അത് നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കുകയാണ്. ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിലൂടെ സമൂഹം നശിക്കുകയാണ്, രാജ്യം തന്നെ നശിക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മളെല്ലാവരും ചേർന്ന് ജനങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇതിനൊരു വ്യത്യാസം വരുത്താൻ പറ്റൂ. ഭരണകൂടം വിചാരിച്ചാൽ മാത്രമേ നടക്കില്ല, ജനങ്ങളോട് വിചാരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നാടില്ലാതാകും. ഞങ്ങളെ കുമരകം ശങ്കുണ്ണിമേനോൻ നാടക പഠന കേന്ദ്രം, എല്ലാവർക്കും അറിയാം കുമരകം ശങ്കുണ്ണിമേനോൻ സാറിന്റെ സാറിന്റെ പേരിൽ ഇപ്റ്റ കോട്ടയം ജില്ലാ കമ്മിറ്റി ഒരു നാടക പഠന കേന്ദ്രം പ്രവ- പ്രവർത്തിച്ചു വരികയാണ്. അതിലെ കലാകാരന്മാരാണ് ഇവിടെ പരിപാടി അവതരിപ്പിച്ചത്. ഞങ്ങളിതൊരു വലിയ ക്യാമ്പയിനായിട്ട് തന്നെ ഏറ്റെടുക്കാനാണ് ഞങ്ങൾ. കാരണം നാടിനൊപ്പം നിൽക്കുന്നവനാകണം കലാകാരൻ. അത് കലാകാരന്റെ സാമൂഹിക പ്രതിബദ്ധതയാണ്.
I four U news, Ettumanoor.